നിലവിൽ ഇന്ത്യയിലോടുന്ന ട്രെയിനുകളെ അപേക്ഷിച്ച് അതിവേഗം പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗതയിലെത്താൻ അൻപത്തിനാല് സെക്കൻഡ്. അതെ, bullet train പദ്ധതി ഇതാ കൂടുതൽ ദൂരം താണ്ടിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ bullet train പദ്ധതിയാണ് മുംബൈ അഹമ്മദാബാദ് റൂട്ട്. മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽ ഇടനാഴിയുടെ വയഡക്റ്റിന്റെ നിർമ്മാണം മുന്നൂറ് കിലോമീറ്റർ പൂർത്തിയായതായി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരിക്കുകയാണ്. ഫുൾ സ്പാൻ ലോഞ്ചിംഗ് മെത്തേഡിലൂടെ നിർമ്മിക്കുന്ന ഉപരിഘടനയുടെ വീഡിയോയും മന്ത്രി സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചു. അതിനൂതന സാങ്കേതിക വിദ്യയായ എഫ് എസ് എൽ എം ആദ്യമായാണ് ഇന്ത്യയിൽ ഉപയോഗപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക ഹബ്ബായ മുംബൈയെയും രാജ്യത്തെ പ്രധാന നഗരങ്ങളിലൊന്നായ അഹമ്മദാബാദിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന bullet train പാതയുടെ നീളം അഞ്ഞൂറ്റിയെട്ട് ദശാംശം ഒന്ന് എട്ട് കിലോമീറ്ററാണ്. ഗുജറാത്തിലെ സൂറത്തിന് സമീപം നാൽപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഗർഡർ കൂടി സ്ഥാപിച്ചതോടെയാണ് പാത നിർമ്മാണത്തിന്റെ മുന്നൂറ് കിലോമീറ്റർ പൂർത്തിയായത്. മുന്നൂറ് കിലോമീറ്റർ പാതയുടെ ഉപരിഘടനയുടെ ഇരുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം നാല് കിലോമീറ്റർ നിർമ്മാണം എഫ് എസ് എൽ എം വഴിയാണ് പൂർത്തിയായത്. നദികൾക്ക് കുറുകെയുള്ള പതിനാല് പാലങ്ങൾ മുപ്പത്തിയേഴ് ദശാംശം എട്ട് കിലോമീറ്റർ നിർമ്മാണം സ്പാൻ ബൈ സ്പാൻ മെത്തേഡിലൂടെയും പൂജ്യം ദശാംശം ഒൻപത് കിലോമീറ്റർ ഉരുക്കു പാലങ്ങൾ, അതായത് അറുപത് മുതൽ നൂറ്റി മുപ്പത് മീറ്റർ ദൈർഘ്യമുള്ള ഏഴ് പാലങ്ങൾ, ഒന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ പി എസ് സി പാലങ്ങൾ, നാൽപ്പത് മുതൽ എൺപത് മീറ്റർ നീളമുള്ള അഞ്ച് പാലങ്ങൾ, രണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ വരുന്ന സ്റ്റേഷൻ കെട്ടിടം എന്നിവയാണ് മുന്നൂറ് കിലോമീറ്ററിൽ പൂർത്തിയായിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി ത്വരിതഗതിയിൽ പൂർത്തിയാക്കാൻ എഫ് എസ് എൽ എം സഹായകരമായി പ്രവർത്തിച്ചതായി M A H S R അധികൃതർ പറഞ്ഞു. പരമ്പരാഗത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി പത്ത് മടങ്ങ് വേഗതയിൽ ഗർഡർ സ്ഥാപിക്കാനും സാധ്യമായി. പദ്ധതിയുടെ മുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള തൂണുകളുടെ നിർമ്മാണം, മുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരം ഗർഡർ കാസ്റ്റിംഗ് എന്നിവയും പൂർത്തിയായതായി അധികൃതർ അറിയിച്ചു. ഗുജറാത്തിൽ ഒൻപത് സ്റ്റേഷനുകളും മഹാരാഷ്ട്രയിൽ മൂന്ന് സ്റ്റേഷനുകളും ഉൾപ്പെടെ പന്ത്രണ്ട് സ്റ്റേഷനുകളാണ് bullet train പദ്ധതിയിലുള്ളത്. മുംബൈയിലെ ഒരു ഭൂഗർഭ സ്റ്റേഷനും താനെ, വിരാർ, ബോയിസർ, വാപ്പി, ബിലിമോറ, സൂറത്ത്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി എന്നീ സ്റ്റേഷനുകൾ ഉയർത്തിയുമാണ് നിർമ്മിക്കുന്നത്. ഒന്നേ ദശാംശം പൂജ്യം എട്ട് ലക്ഷം കോടി രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. ഇതിൽ പതിനായിരം കോടി രൂപ കേന്ദ്ര സർക്കാരും ഗുജറാത്തും മഹാരാഷ്ട്രയും അയ്യായിരം കോടി രൂപ വീതവും വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പദ്ധതി പൂർത്തിയാകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞിരുന്നു. അതേസമയം മേധ വികസിപ്പിച്ച പ്രൊപ്പൽഷൻ സിസ്റ്റം ഉപയോഗിച്ചാണ് നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾ സഞ്ചരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാവുന്ന പ്രൊപ്പൽഷൻ സിസ്റ്റം വികസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് നിലവിൽ മേധ കമ്പനി. അതേസമയം ബി ഇ എം എൽ ഈ വേഗതയുമായി യോജിച്ച് പോകാൻ സാധിക്കുന്ന ട്രെയിൻ ബോഡികളുടെ ഘടന വികസിപ്പിക്കുന്നതാണ്. എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ പ്രവർത്തന വേഗതയുള്ള ആദ്യ ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറോടെ പുറത്തിറങ്ങുമെന്നാണ് കരുതുന്നത്. Standard three plus two seating ക്രമീകരണമുള്ള ഏഴ് ട്രെയിൻ ബോഗികളും ടു പ്ലസ് ടു സീറ്റുകളുള്ള ഒരു എക്സിക്യൂട്ടീവ് ബോഗിയും ആദ്യ ട്രെയിനിലുണ്ടാകും. മൊത്തം സീറ്റിംഗ് കപ്പാസിറ്റി ഏകദേശം നൂറ്റി എഴുപത്തിനാല് ആയിരിക്കുമെന്നാണ് കരുതുന്നത്. യാത്രക്കാർ വർദ്ധിക്കുന്നതിനനുസരിച്ച് കൂടുതൽ ബോഗികൾ ട്രെയിനിൽ കൂട്ടിച്ചേർക്കാൻ സാധിക്കും. ഭാവിയിൽ ട്രെയിനിൽ പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനാറ് ബോഗികൾ വരെ നീട്ടാൻ കഴിയുന്ന തരത്തിലാണ് നിർമ്മാണം. National high speed rail corporation limited നിർമ്മിക്കുന്ന മുംബൈ അഹമ്മദാബാദ് high-speed rail ഇടനാഴിയിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുക. മുംബൈ, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ വരാനിരിക്കുന്ന അതിവേഗ റെയിൽ പാതകളിലും ഇത്തരം ട്രെയിനുകൾക്ക് സർവീസ് നടത്താൻ സാധിക്കും.
News desk, Keralakaumudi.